ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടഷഷ്ടിതമോऽധ്യായ. ശ്രീശുകോവാച. ദുര്യോധനസുതാം രാജൻ ലക്ഷ്മണാം സമിതിഞ്ജയ സ്വയംവരസ്ഥാമഹരൽ സാംബോ ജാമ്പവതീ സുതാ. കൗരവാക്കുപിതാ ഓജുർദുർവിനീതോയമർഭക കദർത്ഥീകൃത്യ നഃ കന്യാമകാമമഹരൽ അകാമാമഹരദ്ബലാൽ. ബധ്നീതേമം ദുർവിനീതം കിം കരിഷ്യന്തി വൃഷ്ണയ യസ്മൽപ്രസാദോപചിതാം ദത്താം നോ ഭുഞ്ജത്തെ മഹീം. നിഗൃഹീതം സുതം ശ്രുത്വാ യദ് യദ്വേഷ്യന്തീഹ വൃഷ്ണയ ഭഗ്നദർപാശമം യാന്തി പ്രാണാ ഇവ സുസംയു പ്രാണാ ഇവ സുസംയതാഃ. ഇതി കർണശലോ ഭൂരിർയജ്ഞകേതു സുയോധന സാംബമാരേഭിരേ ബദ്ധം കുരുവൃദ്ധാനുമോദിതാഃ. ദൃഷ്ട്വാനുധാവതഃ സാംബോ ധാർത്തരാഷ്ട്രാൻ മഹാരഥ പ്രഹി പ്രഗൃഹ്യ രുചിരം ചാപം തസ്ഥൗ സിംഹ ഇവൈകലാം. തം തേ ജിഘൃക്ഷവക്രുദ്ധാസ്തിഷ്ഠ തിഷ്ഠേതി ഭാഷിണ ആസാദ്യ ധന്വിനോ ബാണൈ കർണാഗ്രണ്യः സമാഗിരൻ. സോപവിദ്ധ കുരുശ്രേഷ്ഠ കുരുഭിർയദുനന്ദന നാമൃഷ്യൽത്തദചിന്യാർഭ സിംഹക്ഷുദ്രമൃഗൈരിവ. വിസ്ഫൂർജ്യ രുചിരം ചാപം സർവാൻ വിവ്യാധസായകൈ കർണാദീൻ ഷഡ്രഥാൻ വീരാംസ്താവദ്ഭിർയുഗപൽ പൃഥക്. ചതുർഭിശ്ചതുരോ വാഹാനേകൈകേന ച സാരഥീൻ രഥിനശ്ച മഹേഷ്വാസാംസ്തസ്യ തത്തേഭ്യ പൂജയൻ. തം തു തേ വിരഥം ചക്രുശ്ചത്വാരശ്ചതുരോഹയാൻ ഏകസ്തു സാരഥിം ജഘ്നേ ചിച്ഛേദാന്യശരാസനം. തം ബദ്ധ്വാ വിരഥീകൃത്യ കൃച്ഛ്രേണ കുരവോ യുധി കുമാരം സ്വസ്യ കന്യാം ച സ്വപുരം ജൈനോ വിശൻ. തശ്രുത്വാ നാരദോക്തേന രാജൻ സഞ്ജാതമന്യവ കുരൂൻ പ്രത്യുദ്യമം ചക്രുരുഗ്രസേന പ്രചോദിതാം. സാന്ത്വയിത്വാ തു താൻ രാമഃ സന്നദ്ധാൻ വൃഷ്ണിപുങ്കവാൻ നൈച്ഛത്കുരൂണാം വൃഷ്ണീനാം കലിം കലിമലാവഹ. ജഗാമഹാസ്തിനപുരം രഥേനാദിത്യവർച്ചസാ ബ്രാഹ്മണൈ കുലവൃദ്ധൈശ്ച വൃതശ്ചന്ദ്രൈവാഗൃഹേ. ഗത്വാ ഗജാഹ്വയം രാമോ ബാഹ്യോപവനമാസ്ഥിത ഉദ്ധവം പ്രേഷയാമാസ ധൃതരാഷ്ട്രം ബുഭുൻ ബുഭുത്സയാ. സോഭിവന്ദ്യാംബികാപുത്രം ഭീഷ്മം ദ്രോണം ച ബാൽഹികം ദുര്യോധനം ച വിധിവദ്രാമമാഗതമബ്രവീത്. തേതി പ്രീതാസ്തമാകർണ്യ പ്രാപ്തം രാമം സുഹൃത്തമം തമർച്ചയിത്വാഭിയയോ സർവേ മംഗളപാണയ. തം സംഗമ്യ യഥാന്യായം ഗാമർഘ്യം ജന്യവേദയൻ തേഷാം യേ തത്പ്രഭാവജ്ഞാ പ്രണേമു ശിരസാ ബലം. ബന്ധൂൻ കുശലിനഃ ശ്രുത്വാ പൃഷ്ട്വാ ശിവമനാമയം പരസ്പരമധോ രാമോ ബഭാഷേ വിക്ലവം വച.
ഉഗ്രസേന ക്ഷിതീശേഷോ യദ്വാ ആജ്ഞാപയൽ പ്രഭു തദവ്യഗ്രധിയ ശ്രുത്വാ ഗുരുത്വം മാ വിളംബിതം. യദ്യൂയം ബഹവസ്തു വേഗം ജിത്വാ ധർമ്മേണ ധാർമ്മികം അബധ്നീതാഥ തന്മൃഷ്യേ ബന്ധൂനാമൈക്യകാമ്യയാ. വീര്യശൗര്യബലോന്നദ്ധമാത്മശക്തിസമം വച കുരവോ ബലദേവസ്യ നിശമ്യോജു പ്രകോപിതാഃ. അഹോ മഹച്ചിത്രമിദം കാലഗത്യാ ദുരത്യയാ ആരുരുക്ഷത്യു ആരുരുക്ഷത്യുപാനദ്വൈ ശിരോ മുകുടസേവിതം. ഏതേ യൗ യൗനേന സംബദ്ധാ സഹ ശയ്യാസനാശനാഃ വൃഷ്ണയസ്തുല്യതാം നീതാ അസ്മദ്ദത്തനൃപാസനാഃ. ചാമരവ്യജനേ ശംഖമാതപത്രം ച പാണ്ഡുരം കിരീടമാസനം ശയ്യാം ഭുഞ്ജന്ത്യസ്മദുപേക്ഷയാ. അലം യദൂനാം നരദേവലാഞ്ചനൈർദാതു പ്രദീപൈ ഫണിനാമിവാമൃതം. യസ്മൽപ്രസാദോപചിതാ ഹി യാദവ ആജ്ഞാപയന്ത്യദ്യ ഗതത്ര പാപത. കഥമിന്ദ്രോപി ഗുരുഭിർഭീഷ്മദ്രോണാർജുനാദിഭിः അദത്തമവരുന്ധീത സിംഹഗ്രസ്തമിവോരണ. ശ്രീശുകോവാച ജന്മബന്ധുശ്രിയോന്നദ്ധമദാസ്തേ ഭരതർഷഭ ഭരതർഷഭ അശ്രാവ്യ രാമം ദുർവാച്യമസഭ്യാ പുരമാവിശൻ. ദൃഷ്ട്വാ ഗുരൂണാം ദൗശീല്യം ശ്രുത്വാ വാച്യാനി ചാച്യുത അവോചൽകോപസംരബ്ധോ ദുഷ്പ്രേക്ഷ്യ പ്രഹസന്മുഹോ. നൂനം നാനാമദോന്നദ്ധാ ശാന്തിം നേച്ഛന്ത്യസാധവ തേഷാം ഹി പ്രശമോ ദണ്ഡ പശൂനാം ലഗുഡോ യഥാ. അഹോ യദൂൻ സുസംരബ്ധാൻ കൃഷ്ണം ച കുപിതം ശനൈ സാന്ത്വ സാന്ത്വയിത്വാഹമേതേഷാം ശമമിച്ഛന്നിഹാഗത. തൈമേ മന്ദമതയ കലഹാഭിരതാ ഖലാ തം മാമവജ്ഞായ മുഹുർദുർഭാഷാൻ മാനിനോ ബ്രുവൻ. നോഗ്രസേന കില വിഭുർഭോജവൃഷ്ണ്യന്ധകേശ്വര ശക്രാദയോ ലോകപാലാ യസ്യാദേശാനുവർത്തിന സുധർമാക്രമ്യതേ യേന പാരിജാതോമരാഘ്രിപ ആനീയ ഭുജ്യത്തെ സോസൗ ന കിലാധ്യാസനാർഹണ. യസ്യ പാദയുഗം സാക്ഷാൽ ശ്രീരുപാസ്തേഖിലേശ്വരീ സ നാർഹതി കില ശ്രീശോ നരദേവ പരിച്ഛദാൻ. യസ്യാംഘ്രിപങ്കജരജോഖിലലോകപാലിർമൗല്യുത്തമേർധൃതമുപാസിതതീർത്ഥതീർത്ഥം ബ്രഹ്മാ ഭവോഹമപി യസ്യ കലാകലായാ ശ്രീശ്ചോദ്വഹേമ ചിരമസ്യ നൃപാസനം ക്വാ. ഭുഞ്ജതേ ഗുരുഭിർദത്തം ഭൂഖണ്ഡം വൃഷ്ണയഃ കില ഉപാനഹ കില വയം സ്വയം തു കുരവശ്ശിര. അഹോ ഐശ്വര്യമത്താനാം മത്താനാമിവ മാനിനാം അസംബദ്ധാ ഗിരോ രൂക്ഷാ കഃ സഹേതാനുശാസിത. അദ്യ നിഷ്കൗരവീം പൃഥ്വീം കരിഷ്യാമീത്യമർഷിത. ഗൃഹീത്വാ ഫലമുത്തസ്ഥൗ ദഹന്നിവ ജഗത്രയം. ലാംഗലാഗ്രേണ നഗരമുദ്വിദാര്യ ഗജാഹ്വയം വിചകർഷസ വിചകർഷസ ഗംഗായാം പ്രഹരിഷ്യന്നമർഷിത. ജലയാനമിവാഘൂർണം ഗംഗായാം നഗരം പതത് ആകൃഷ്യമാണമാലോക്യ കൗരവാ ജാതസംഭ്രമാഃ. തമേവ ശരണം ജഗ്മോ സ കുടുംബാജിജീവിഷവ സ ലക്ഷ്മണം പുരസ്കൃത്യ സാമ്പം പ്രാഞ്ജലയ പ്രഭും. രാമ രാമാഖിലാധാര പ്രഭാവം ന വിദാമതേ മൂഢാനാം ന കുബുദ്ധീനാം ക്ഷന്തുമർഹസ്യതിക്രമം. സ്ഥിത്യുത്പത്യപ്യയാനാം ത്വമേകോ ഹേതുർനിരാശ്രയ ലോകാൻ ക്രീഡനകാനീശ ക്രീഡതസ്തേ വദന്തിഃ. ത്വമേവ മൂർധ്നീതമനന്തലീലയാ ഭൂമണ്ഡലം ബിഭർഷി സഹസ്രമൂർധൻ. അന്തേ ജയസ്വാത്മനി രുദ്ധവിശ്വ ശേഷേ അദ്വിതീയ പരിശിഷ്യമാണാം. കോപസ്തേഖിലശിക്ഷാർത്ഥം ന ദ്വേഷാന്ന ച മത്സരാൽ ബിഭ്രതോ ഭഗവൻ സത്വം സ്ഥിതിപാലനതൽപര. നമസ്തേ സർവഭൂതാത്മൻ സർവശക്തിധരാവ്യയ വിശ്വകർമ്മൻ നമസ്തേസ്തു ത്വാം വയം ശരണം ഗതാഃ. ശ്രീശുക ഉവാച ഏവം പ്രപന്നൈഃ സംവിഘ്നൈർവേപമാനായ നിർബല പ്രസാദിതഃ സുപ്രസന്നോ മാ ഭൈഷ്ടേത്യഭയം ദദൗ. ദുര്യോധന പാരിബർഹം കുഞ്ചരാൻ ഷഷ്ടിഹായനാൻ ദദൗ ച ദ്വാദശശതാന്യയുധാനി തുരംഗമാൻ. രഥാനാം ഷട്സഹസ്രാണി രൗക്മാണാം സൂര്യവർച്ചസാം ദാസീനാം നിഷ്കകണ്ഠീനാം സഹസ്രം ദുഹിതൃവത്സല. പ്രതിഗൃഹ്യത പ്രതിഗൃഹ്യതു തത്സർവം ഭഗവാൻ സാത്വദർശഭ സസുതഃ സസ്നുഷ സസുതഃ സസ്നുഷ പ്രാഗാൽ സുഹൃദ്ഭിരഭിനന്ദിത. തതഃ പ്രവിഷ്ടസ്വപുരം ഹലായുധ സമേത്യ ബന്ധൂനനുരക്തചേതസ ശശംസ സർവം യദുപുംഗവാനാം മധ്യേ സഭായാം ഗുരുഷു സ്വചേഷ്ടിതം. അദ്യാപി ച പുരം ഹ്യേതൽ സൂചയദ്രാമവിക്രമം സമുന്നതം ദക്ഷിണതോ ഗംഗായാമനുദൃശ്യത്തെ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ഹാസ്തിനപുരകർഷണ രൂപസങ്കർഷണ വിജയോ നാമ അഷ്ടഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ രാമ ഹരേ കൃഷ്ണ ശരണം.